അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം P R S hospital.
March എട്ട് എല്ലാ വർഷവും അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കാറുണ്ട്. ഈ വർഷത്തെ വനിതാ ദിനത്തിൽ പറയുന്ന മുദ്രാവാക്യം പെൺകുട്ടികൾക്കും വനിതകൾക്കും സമത്വം, തുല്യത, ശാക്തീകരണം. ലോകമുണ്ടായ കാലം മുതൽ, മാനവരാശി ഭൂമിയിൽ രൂപപ്പെട്ട അന്ന് മുതൽ സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. പക്ഷേ എങ്ങനെയോ ചരിത്രത്തിന്റെ വിവിധ വശങ്ങൾ പോയപ്പോൾ സ്ത്രീകൾ രണ്ടാം നിരക്കാരായി മാറി. അതെങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ സ്ത്രീകൾ വളരെ ഗൗരവമായി എല്ലാ മേഖലകളിലും കടന്നു വന്നിട്ടുണ്ട്. നാം സംസാരി ഭാരതത്തിന്റെ ആത്മീയ രംഗം പരിശോധിച്ചാൽ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഭാഗമൊക്കെ പരിശോധിച്ചാൽ, പരമശിവനുണ്ടെങ്കിൽ പാർവതിയുണ്ട്, സരസ്വതിയുണ്ട്, ലക്ഷ്മിയുണ്ട്, ദൈവങ്ങൾ ധാരാളമായി മുത്താരമ്മ പോലുള്ള ദൈവമുണ്ട്, കൊടുങ്ങല്ലൂരമ്മ, ചെട്ടിക്കുളങ്ങര അമ്മ തുടങ്ങിയ ദൈവങ്ങൾ പോലും ധാരാളമായി സ്ത്രീകളുണ്ട്. നമ്മുടെ ഋഷീശ്വരന്മാരെ എടുത്തു കഴിഞ്ഞാൽ യാജ്ഞവൽക്യനുള്ളതുപോലെ ഗാർഗിയുണ്ട്, മൈത്രേയുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ അതുപോലെ നമ്മുടെ ഭരണഘടനാ ശില്പികൾ, ഭരണഘടനാ ശില്പികളെ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യവും അവസാനവും പറയുന്ന പേര് ഡോക്ടർ അംബേദ്കറിന്റെ മാത്രമാണ്. എന്നാൽ മലയാളിയായ ദാക്ഷായണി വേലായുധൻ എന്ന് പറയുന്ന വനിത ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പതിനഞ്ചോളം വനിതകൾ ആ കമ്മിറ്റിയിലുണ്ടായിരുന്നു. ഝാൻസി റാണിമാർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ത്യൻ്റെ പ്രസിഡന്റ് പ്രതിഭാ പാട്ടീൽ പ്രസിഡന്റായിരുന്നു. ഇപ്പോഴത്തെ മുർമു നമ്മുടെ വനിതാ പ്രസിഡന്റാണ്. എന്തിനു പറയുന്നു, നമ്മൾ ആൾ ദൈവം എന്നൊക്കെ വിളിച്ച് കളിയാക്കുമെങ്കിലും പല ആശ്രമങ്ങളുടെയും പല ഹൈന്ദവ വിശ്വാസങ്ങളുടെയും ഉന്നത സ്ഥാനത്ത് അമ്മ സ്ത്രീകൾ തന്നെയുണ്ട്. മാതാ അമൃതാനന്ദ ദേവി, പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിലെ ജനനി, ശിഷ്യപൂജിത ജനനി, അതുപോലെ തന്നെ ബ്രഹ്മകുമാരീസിൻ്റെ ബ്രഹ്മകുമാരീസ് മുഴുവൻ നടത്തുന്നത് വനിതാ ഹെഡ്മാരാണ്. അപ്പോൾ ഇങ്ങനെ വനിതകൾക്ക് വലിയ സാധ്യത ലോകത്തുണ്ട്. പക്ഷേ എങ്കിലും പലപ്പോഴും ചരിത്രത്തിന്റെ പല ഘട്ടങ്ങളിലും ഇവർ രണ്ടാം നിരക്കാരായി പോയി. പഴയ കാലങ്ങളിൽ ഇവർ ഒന്നി പുരുഷനും സ്ത്രീയും ഒന്നിച്ചൊക്കെ വേട്ടയാടാൻ പോകുമായിരുന്നു. കാലാന്തരത്തിൽ പ്രസവിക്കുന്നതിനും അതുപോലെ തന്നെ വീട്ടിൽ കുഞ്ഞുങ്ങളെ നോക്കുന്നതിനുമുള്ള ഒരു സാഹചര്യം വന്നു പോയപ്പോഴാണ് പലപ്പോഴും സ്ത്രീകൾ വീട്ടിലേക്ക് മാറിയത്. അതിനുശേഷം നാളിതുവരെ പരിശോധിക്കുമ്പോൾ സ്ത്രീകളെ രണ്ടാം നിരക്കാരായിട്ട് തന്നെയാണ് കാണുന്നത്. നമ്മളിപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് ആശാ വർക്കേഴ്സിൻ്റെ സമരം നടക്കുന്നു. ഈ സമരത്തിൻ്റെ ഭാഗമായി ധാരാളം ചർച്ചകൾ നടക്കുമ്പോഴാണ് വളരെ ഗൗരവമായ ചില കണക്കുകളുടെ മുൻ നമ്മുടെ മുന്നിൽ വരുന്നത്. കേരളത്തിലുൾപ്പെടെ പുരോഗമനത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ കേരളത്തിലുൾപ്പെടെ ആശാ വർക്കേഴ്സ് ആവട്ടെ, അംഗൻവാടിക്കാരാവട്ടെ, പ്രീ പ്രൈമറി സ്കൂളിൽ പ്രവർത്തിക്കുന്നവരാവട്ടെ, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ മാനേജ്മെൻറ്റ് കോളേജുകളിൽ പ്രവർത്തി പതിനയ്യായിരം രൂപയ്ക്ക് ഏഴായിരം രൂപയാണ് ആശാ വർക്കേഴ്സിനുള്ളതെന്ന് പറഞ്ഞ് ആശാ വർക്കേഴ്സ് ബഹളം ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കുമ്പോൾ പതിനായിരം മുതൽ പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം രൂപയ്ക്ക് താഴെയാണ് പി എച്ച് ഡി എടുത്തിട്ടുള്ള ആളുകൾക്ക് മാനേജ്മെൻറ്റ് കോളേജുകളിൽ കൊടുക്കുന്നത്. അത് പിന്നെ മാനേജ്മെൻ്റ് ആണെന്ന് പറയും, എന്നാൽ അതേ ഉള്ളൂ. അപ്പോൾ എല്ലായിടത്തും ഒരു നിശ്ചിത വേതനം കൊടുക്കുന്ന, ദിവസക്കൂലി എഴുന്നൂറ് രൂപ കണക്കാക്കുന്ന നിലയിൽ നിശ്ചിത വേതനം കൊടുക്കുന്ന രീതിയിൽ സ്ത്രീകൾക്കൊരവകാശം എന്നാണ് ഇനി ഉണ്ടാവുക. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഏത് മേഖല എടുത്താലും സ്ത്രീകൾ രണ്ടാം നിരക്കാരാണ്. അതുപോലെ തന്നെ ഏറ്റവും സോഫ്റ്റ് സോഫ്റ്റ് എന്ന് പറഞ്ഞ് ജോലിക്കെന്ന് പറഞ്ഞ് വിളിക്കുന്ന ടെക്സ്റ്റൈൽ മേഖല, നഴ്സിംഗ് മേഖല, ഈ എല്ലാ മേഖലയിലും വളരെ വലിയ ചൂഷണമാണ് നടക്കുന്നത്. ഇനി വീടുകളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ആരാണിത് നിശ്ചയിച്ചത്? സ്ത്രീകൾ തന്നെയാണ് എല്ലാ ജോലിയും ചെയ്യേണ്ടത്. പുരുഷന്മാർ ജോ സ്ത്രീകൾ ജോലി ചെയ്താൽ അവരുടെ ഡ്യൂട്ടിയാണ്. അതേസമയം പുരുഷന്മാർ ജോലി ചെയ്താൽ അത് സഹായമാണ്. ഇതെങ്ങനെയാണ് വരിക? തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ ഗൗരവമായി നമ്മൾ ആലോചിക്കണം. അപ്പോൾ നമ്മുടെ ഓരോ വനിതാ വനിതകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മുടെ ചീഫ് സെക്രട്ടറി വനിതയാണ്. അതുപോലെ ധാരാളം ആളുകൾ വനിതകൾ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് അറിവിലൂടെ നേടി സ്ഥാനമാനങ്ങളിലൊക്കെ വനിതകൾ വരുന്നുണ്ട്. അപ്പോഴും ധാരാളമായി ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നത്, അതുപോലെ തന്നെ ധാരാളം കേസുകളിൽ ചെന്ന് പെടുന്നത്, വഞ്ചിക്കപ്പെടുന്നത്, ചതിക്കപ്പെടുന്നത് എല്ലായിടത്തും വനിതകളുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വനിതകളെ വനിതകളുടെ ശാക്തീകരണം, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ശാക്തീകരണം, ശൈശവ വിവാഹം പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇല്ലാതാക്കി ധാരാളമായി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നല്ല നല്ല കാര്യങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും തുല്യത, സമത്വം എന്നൊക്കെ പറയുന്നതിനപ്പുറം സ്ത്രീയായാലും പുരുഷനായാലും ഈ ഭൂമിയിൽ ജനിച്ചാൽ അവരവർക്ക് അവരവരുടെ അവസരത്തിനനുസരിച്ച് വളരുവാനും ഉയരുവാനും അതിനുള്ള സാഹചര്യവും എല്ലാവർക്കും കിട്ടണം. പഴയകാലത്താണെങ്കിൽ പെൺകുട്ടികളെ ആൺകുട്ടികളെയും ഒന്നിച്ച് പഠിപ്പിക്കില്ലായിരുന്നു. ആൺകുട്ടികളെ മാത്രമായിരുന്നു സ്കൂളിൽ വിട്ടിരുന്നത്, അല്ലെങ്കിൽ കോളേജിൽ വിട്ടിരുന്നത്. ഇപ്പോൾ അതെല്ലാം മാറിയിട്ട് കേരളത്തിലൊക്കെ, എന്നാൽ രാജ്യത്ത് പലയിടങ്ങളിലും പെൺകുട്ടികൾ ഇപ്പോഴും സ്കൂളുകളിൽ പോകാത്ത അല്ലെങ്കിൽ സ്കൂളുകളിൽ ചേർക്കാത്ത, സാമ്പത്തികമൊക്കെ ഇല്ലാത്ത കുടുംബമാണെങ്കിൽ തീർച്ചയായിട്ടും ആൺകുട്ടിയെ മാത്രം പഠിപ്പിക്കുകയും പെൺകുട്ടിയെ വീട്ടിൽ നിർത്തുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഇതെല്ലാം മാറേണ്ട സമയമായി. പെൺകുട്ടികൾക്കും യാതൊരു വിധത്തിലുള്ള കുറവുമില്ല, ആൺകുട്ടികളെ പോലെ തന്നെയാണ്. വനിതകൾക്കും യാതൊരു കുറവുമില്ല, യാതൊരു പ്രശ്നവുമില്ല. മാത്രമല്ല, ഭൂമി ദേവി എന്ന് പറയുന്നത് അമ്മയാണല്ലോ. ക്ഷമയുടെയും മാതൃത്വത്തിൻ്റെയൊക്കെ ഭാഗമായി സ്ത്രീകളെയാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സ്ത്രീകൾ രണ്ടാം നിരക്കാരല്ല, പുരുഷന്മാരും രണ്ടാം നിരക്കാരല്ല. എങ്ങനെയാണ് സ്ത്രീകൾക്ക് കൂടി നേതൃത്വ സ്ഥാനത്ത് വരുവാനും അധികാര സ്ഥാനങ്ങളിലേക്ക് വരുവാനും അവരുടെ സാമൂഹ്യ പദവി ഉയർത്തുവാനും ഒക്കെ കഴിയുന്നത്? അവിടെയാണ് വളരെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യമുണ്ട്. സമ്പത്ത് കൃത്യമായി കിട്ടണം. കൃത്യമായ സാമ്പത്തികമായ ഒരു സുസ്ഥിരത വന്നു കഴിഞ്ഞാൽ തന്നെ സ്ത്രീയുടെ പദവി വല്ലാതെ കൂടും. സാമൂഹ്യ പദവി കൂടണമെങ്കിൽ എല്ലായിടത്തും സ്വാധീനം ആവശ്യമുണ്ട്. രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ രംഗത്ത്, പാർലമെന്ററി രംഗത്തൊക്കെ മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം വേണമെന്നൊക്കെ നമ്മൾ പറഞ്ഞു തുടങ്ങിയിട്ട് എത്രയോ കാലമായി. നമ്മുടെ പഞ്ചായത്ത് രാജിൽ അൻപത് ശതമാനമുണ്ട്. പക്ഷേ മറ്റേ പറഞ്ഞ് പാർലമെന്റിലും അസംബ്ലിയിലൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് എത്രയോ കാലമായി. ശരിക്കും പറഞ്ഞാൽ സംവരണത്തിലൂടെയാണോ കൊണ്ടുവരേണ്ടതെന്നുള്ളത് വേറൊരു ചോദ്യമുണ്ട്. എങ്കിൽ പോലും സ്ത്രീകളെ തുടക്കമെന്നുള്ള നിലയിൽ കൊണ്ടുവരാൻ, പൊതുരംഗത്തേക്ക് കൊണ്ടുവരുന്നതിന് തീർച്ചയായിട്ടും സംവരണം വേണ്ടിവരും. അപ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ ഇപ്പോഴും പാർലമെന്റിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഇതുവരെ അത് നിയമമായിട്ടില്ല. ഇതെല്ലാം നിയമമാകേണ്ട കാലമായി. സ്ത്രീകളുടെ ശാക്തീകരണം എന്ന് പറയുന്നത് ഞാൻ സൂചിപ്പിച്ചതുപോലെ അവരെ സാമ്പത്തികമായിട്ട് അവരെ ശാക്തീകരിക്കണം, സാമൂഹ്യമായ ശാക്തീകരണം, അധികാര സ്ഥാനങ്ങളിലേക്ക് അവർ വരണം, നയരൂപീകരണ സ്ഥലങ്ങളിലേക്ക് അവർ വരണം. അത്തരത്തിലുള്ള ഗൗരവമായ ഇടപെടലുകളിലൂടെ മാത്രമേ സ്ത്രീകളുടെ ശാക്തീകരണം നടക്കുകയുള്ളൂ. മഹാത്മജി പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ത്രീയെ നമ്മൾ ശാക്തീകരിച്ചാൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീ നന്നായാൽ, നന്നായാൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും മോശക്കാരെന്നുള്ള അർത്ഥത്തിലല്ല, ഒരു സ്ത്രീ മെച്ചപ്പെട്ടാൽ ആ ഒരു കുടുംബമാണ് രക്ഷപ്പെ രക്ഷപ്പെടുന്നത്. ആ ഓരോ കുടുംബങ്ങളും രക്ഷപ്പെട്ടാൽ രാഷ്ട്രമാണ് രക്ഷപ്പെടുന്നത്. അപ്പോൾ രാഷ്ട്രത്തിൻ്റെ, കുടുംബത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണിക്കല്ലായി സ്ത്രീകളെ കാണുന്ന ഒരു കാഴ്ചപ്പാട് തന്നെ ഭാരതത്തിലുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളുടെ പാദപൂജ നടത്തിയിരുന്നു. സ്ത്രീകളെ ആരാധിക്കുന്ന ഒരുപാട് സംവിധാനങ്ങൾ ഭാരതത്തിൽ ഒരു ചിന്തയിലുണ്ട്. അല്ലാതെ സ്ത്രീ ഇവിടെ ഒരു ലൈംഗിക വസ്തു മാത്രമല്ല, അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുന്നതല്ല, മാത്രമല്ല, അതല്ല, അങ്ങനെയല്ല നമ്മൾ കാണുന്നത്. പക്ഷേ ലോകത്ത് പല രാജ്യങ്ങളിലും അങ്ങനെയൊക്കെ കാണുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് ചർച്ച ചെയ്യപ്പെടണം. തീർച്ചയായിട്ടും സ്ത്രീകളുടെ ശാക്തീകരണം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ പൊതു അജണ്ടയായി എല്ലാവരും ഏറ്റെടുക്കേണ്ടതാണ്. അത് സ്ത്രീകൾ മാത്രം ചെയ്യേണ്ടുന്ന ഒരു പ്രവൃത്തിയല്ല. സ്ത്രീകളതിൽ മുന്നിൽ നിന്ന് അവരുടെ അവകാശങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യണം. പക്ഷേ അതോടൊപ്പം തന്നെ പുരുഷൻ കൂടി അതിലേക്ക് വരേണ്ടതുണ്ട്. ഒരമ്മ പറഞ്ഞതാണ് ശരി, സ്ത്രീകൾ ഇത്രമാത്രം പീഡനം അനുഭവിക്കുന്നതെങ്കിൽ സ്ത്രീയാണോ സൂക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ സ്ത്രീയുടെ വസ്ത്രധാരണം പോലുള്ള എല്ലാ കാര്യങ്ങളും സ്ത്രീയാണോ സൂക്ഷിക്കേണ്ടത്, ആൺകുട്ടികളെ മര്യാദയ്ക്ക് പഠിപ്പിക്കുകയാണോ ചെയ്യേണ്ടതെന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ പുരുഷന്മാർ കൂടി സ്ത്രീകളെ അംഗീകരിക്കുകയും അവർ നമ്മെപ്പോലൊരു ഒരു ജീവിയാണ് എന്നുള്ള കൃത്യമായ ഒരു അംഗീകാരം കൊടുത്തുകൊണ്ട് സ്ത്രീകളെ കൂടി മുഖ്യധാരയിൽ കൊണ്ടുവരികയും പുരുഷനോളം തന്നെ, ഒരുപക്ഷെ പുരുഷനേക്കാൾ എന്തെല്ലാം കഴിവുകളുണ്ടോ, പുരുഷനോളം എന്ന് പറഞ്ഞൊരു തുല്യതയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്തെല്ലാം കഴിവുകളുണ്ടോ, എന്തെല്ലാം അവസരങ്ങളുണ്ടോ, അത് പരമാവധി ഉയർത്തിക്കൊണ്ടുവരുവാൻ സ്ത്രീകൾക്ക് കഴിയണം. അതാണ് വനിതാ ദിനങ്ങൾ നമ്മളോട് സൂചിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ഗൗരവമായ സാമൂഹ്യമായ സംവാദങ്ങളും ചർച്ചകളും ആവശ്യമുള്ള കാര്യങ്ങളുമാണ് നടക്കേണ്ടത്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, പേറെടുക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തരാൻ, ആശയം പറഞ്ഞു തരാൻ ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ പേറെടുക്കാൻ ആളുകൾ ആരുമില്ല എന്നൊരു സ്ഥിതി പറയും പോലെ ഇതൊക്കെ പറഞ്ഞു തരാൻ, ആശയരൂപത്തിൽ പറഞ്ഞു തരാൻ ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇത് നടപ്പിലാക്കുവാൻ ഒരു വലിയ ഇച്ഛാശക്തികൾ തന്നെ വേണ്ടിവരും.